ആ അതുകൊണ്ട് വളരെ അടുത്തിരിക്കുകയാണ്. വേണ്ട, ബാ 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 ഇരിക്കുന്നു. അതിൻ്റെ മണ്ടയിൽ കയറിയിരിക്കുന്നു. ആ ബാ ബാ. Time media യിലേക്ക് സ്വാഗതം. Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളെ ചൂടിനെ കുറിച്ചാണ്. അസാധ്യമായ ചൂട്, ചൂട് കാരണം, ഉഷ്ണവും ചൂടും കാരണം നിൽക്കാൻ വയ്യ, ജോലിക്ക് നിൽക്കാൻ വയ്യാത്തൊരു കണ്ടീഷനാണ്. മനുഷ്യൻ വെന്ത് ഉരുകുകയാണ്. വെന്ത് ഉരുകുകയാണെന്ന് പറഞ്ഞാൽ വെന്ത് ഉരുകുകയാണ്, യാതൊരു നിവൃത്തിയില്ല. ഇപ്പോഴ് ജോലി കഴിഞ്ഞിട്ട് കുളിക്കാൻ പോലും വെള്ളമില്ലാത്ത ഒരവസ്ഥയിലാണ്. ഞാനിപ്പോൾ ജോലി കഴിഞ്ഞതിന് ശേഷം കുളിക്കാൻ വീട്ടിൽ ചെന്നതിന് ശേഷം പിന്നെ ഒരു 3 കിലോമീറ്റർ ദൂരെ പോയാണ് കുളിക്കുന്നത്. രാത്രിയൊക്കെ കുളിച്ചൊക്കെ വരുമ്പോൾ അപ്പോൾ ആ വെള്ളം ഇല്ലാത്ത ഒരു കണ്ടീഷനിൽ കൂടിയാണ് പോകുന്നത്. ഇത്രയും വലിയൊരു അവസ്ഥ ഈ അടുത്ത കാലത്തെങ്ങും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത്രത്തോളം ആയിരിക്കുകയാണ്. ഇപ്പോൾ കുടിവെള്ളം തന്നെ, കുടിവെള്ളം മാത്രമേ ഇപ്പോൾ നമുക്ക് കിട്ടുന്നുള്ളൂ. കുളിക്കാനോ തുണികൾ കഴുകാനോ ഉള്ള വെള്ളങ്ങളൊന്നും തന്നെ ഇപ്പം നമുക്കില്ലാത്ത ഒരവസ്ഥയിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യരാരും ഇതിനെക്കുറിച്ചൊന്നും ഇപ്പം ആരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. പിന്നെ രാത്രി ഒരു ശകലം പോലും ഉറക്കമില്ല. ഉറക്കമെന്ന് പറയുന്ന ഒരു സംഗതി ഇപ്പം രാത്രിയില്ല. കാരണം ഈ ചൂടും വിയർപ്പും. ഫാനിട്ട് കഴിഞ്ഞാൽ ആ ഫാന് എന്നിട്ട് കിടന്നങ്ങ് വിയർക്കുകയാണ്. വിയർത്ത് വെള്ളം പോലെ അങ്ങ് ഒലിക്കുകയാണ്.
ഫാൻ മറ്റൊരു ചൂടായി മാറും.
പിന്നെ ഫാനും അങ്ങ് ചൂടാവുകയാണ്. ആ രീതിയിലാണ് ഇപ്പോൾ കഴിഞ്ഞു പോകുന്നത്. അത്രത്തോളം വളരെ ബുദ്ധിമുട്ടിൽ ഏറിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഒരു ദിവസവും തീക്കാറ്റ് പോലെ, ഒരു ദിവസവും ഇപ്പോൾ 45 ഡിഗ്രി ചൂടായിരിക്കുക, 46 അങ്ങനെ കൂടി കൂടി വരുന്നതല്ലാതെ കുറയുന്നതുമില്ല. മഴയുടെ യാതൊരു ലക്ഷണങ്ങളുമില്ല. മഴ പെയ്യും, നാളെ പെയ്യും, മറ്റന്നാൾ പെയ്യും. ആ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മഴ പെയ്യുന്നതിന് മുമ്പ് തന്നെ ജനങ്ങൾ യെല്ലോ അലർട്ട് വരെ ഇപ്പോൾ കാലാവസ്ഥക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ മഴയില്ല, മഴ പെയ്യുന്നുമില്ല. പക്ഷേ ഇപ്പോഴത്തെ കാര്യങ്ങൾ എന്ത് ചെയ്യും? പിന്നെ നമ്മളെയൊക്കെ വീടുകളിൽ ഒരേ പൈപ്പുകൾ കൊണ്ടുവന്ന് മുറ്റത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് സർക്കാരിൻ്റെ ചിലവ്. പക്ഷേ വെള്ളമില്ല. വെള്ളമെന്ന് പറയുന്ന സാധനമില്ല. പൈപ്പുകൾ മൂട്ടിയിരിപ്പുണ്ട്, പക്ഷേ വെള്ളമെന്ന് പറയുന്ന സാധനമില്ല.
ആഴ്ചയിൽ ഒരു ദിവസം വരും.
നേരത്തെയൊക്കെ വെള്ളങ്ങൾ ഇല്ലാത്ത സമയങ്ങളിൽ വണ്ടികളിലൊക്കെ വെള്ളങ്ങളൊക്കെ നമ്മളെ വീട്ടുകളിലൊക്കെ കൊണ്ടുവന്ന് എത്തിക്കുന്നൊരു കാലം നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതുമില്ല. ഇപ്പോൾ അതിനെക്കുറിച്ചും ആരും ശ്രദ്ധിക്കാറില്ല.
അതിന് വെള്ളമില്ല.
ഇപ്പോൾ വെള്ളത്തിനിപ്പോൾ വളരെ അധികം ഭയങ്കരമായ ബുദ്ധിമുട്ടിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഇത് അനുസരിച്ച് സർക്കാരും വേണ്ടപ്പെട്ടവരും പഞ്ചായത്തുകാരും ഇതിൻ്റെ മൊത്തം അധികാരികളും ആ വെള്ളത്തിന് വേണ്ടി ജനങ്ങൾക്ക് കുടിക്കാനും കുളിക്കുവാനുമുള്ള, കുളിക്കുന്ന അത് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എന്നാലും പല പല കുടിവെള്ളമെങ്കിലും നിങ്ങൾ എത്തിക്കണമെന്നാണ് നമുക്ക് അപേക്ഷിക്കാനുള്ളത്. കുടിവെള്ളമില്ലാതെ എന്തൊരു ചെയ്യും? കുറച്ച് നാളുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഇനി കുടിവെള്ളവും ഇല്ലാതാവും. പിന്നെ മനുഷ്യൻ പരക്കം പാച്ചിൽ തുടങ്ങും. പിന്നെ നമുക്ക് ചെയ്യാൻ കഴിയാവുന്നത് കാര്യങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് കലാമേ ചെയ്യാൻ കഴിയാവുന്നത്?
ഒരു രക്ഷയില്ല, കഴിക്കാനേ പ്രാർത്ഥിക്കുക.
പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന എല്ലാവർക്കും ഉണ്ടാകണം. കാരണം ഈ മഴയും വെള്ളവും ഇതിൻ്റെ എല്ലാം സൃഷ്ടാവിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ആ സൃഷ്ടാവ് എന്ന് വിചാരിച്ചെങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ നമുക്ക് മഴയും വെള്ളവും അതിൻ്റെ കാര്യങ്ങളെല്ലാം ഉണ്ടാവുള്ളൂ.
നമുക്കൊന്നും ഒരു കഴിവുമില്ല.
പിന്നെ നമ്മൾ അധികാരികൾക്കും ഇതൊരു പാഠമാണ്, നമുക്കും പാഠമാണ്, ജനങ്ങൾക്ക് പാഠമാണ്, മറ്റുള്ള എല്ലാ ജീവികൾക്കും പാഠങ്ങളാണ്. അതുകൊണ്ട് സർക്കാരും അധികാരികളും അതിന് വേണ്ടപ്പെട്ട നടപടികളെടുത്ത് നമുക്ക് കുടിവെള്ളങ്ങൾ ഓരോ വീടുകളിലും, കാരണം ഇല്ല, വെള്ളമില്ല, വെള്ളമില്ലാത്ത അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു.
ഇത് മയിലാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. കാണാമോ? മൃഗങ്ങൾ അതിനേക്കാൾ നോക്കുന്നതാണ്.
നമുക്ക് നിങ്ങളെത്തിക്കണം. മൃഗങ്ങൾക്ക് വെള്ളമില്ല, മൃഗങ്ങൾക്ക് വെള്ളമില്ലാതെ ഇന്നലെ ഒരു മയിൽ തന്നെ നമ്മൾ ഇവിടെ കയറി വന്നു. ആ മയിലിനെ ഞാനിപ്പം ഇതിനകത്ത് ഈ വീഡിയോയിൽ ഇട്ടേക്കാം, അത് നിങ്ങൾ കാണാൻ പറ്റും.
കൊള്ളാം കേട്ടോ.
മയിൽ വെള്ളവുമില്ല, മറ്റുള്ള ആഹാര ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് ചൂട് കാരണം മയിൽ വരെ കയറി ഇപ്പം ഇന്നലെ ഇവിടെ വന്നായിരുന്നു. അതിൻ്റെ ഫോട്ടോയൊക്കെ ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഇതിൽ കൂടെ തന്നെ കാണിക്കാം. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുമാണ് മഴയില്ലാത്തതിൻ്റെ പേരിൽ. പിന്നെ എല്ലാവരും ദുആ ചെയ്യുക, എല്ലാവരും പ്രാർത്ഥിക്കുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവത്തോട് പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. നമ്മളെ കയ്യിലൊന്നുമില്ല, നമ്മളെ കയ്യിൽ യാതൊന്നുമില്ല.
ഒരു കഴിവുമില്ല നമുക്ക്.
നമ്മൾ വെറും നഗ്നത മാത്രമാണ്, നഗ്നമായ മനുഷ്യർ മാത്രമാണ്. എല്ലാ കഴിവുകളും സൃഷ്ടാവിനുള്ളത് മാത്രം. അതുകൊണ്ട് എല്ലാവരും മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക, മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക മഴയ്ക്ക് വേണ്ടി. കൊച്ചുങ്ങളും കുട്ടികളൊക്കെ ഉള്ളതാണ്, പ്രകൃതിയുള്ളതാണ്, പ്രകൃതിയിൽ വർണ്ണങ്ങൾ ഉള്ളതാണ്. പ്രകൃതിയിലെ കിളികളായിരുന്നാലും പക്ഷികളായിരുന്നാലും മറ്റുള്ള മൃഗാദികളായിരുന്നാലും വൃക്ഷങ്ങളായിരുന്നാലും എല്ലാ ജന്തുക്കൾക്കും അവർ ഇത് വെള്ളം ആവശ്യമാണ്, മഴ ആവശ്യമാണ്, സകലതും ആവശ്യമാണ്.
ജലത്തിന് ജലം ആവശ്യമാണ്.
രാത്രി കിടന്നുറങ്ങാൻ നിവൃത്തിയില്ലാത്തൊരു കണ്ടീഷൻ. അത് മാത്രമല്ല ചൂടും അതുപോലെ തീക്ഷ്ണമായ ഒരു വല്ലാത്ത തലകറക്കങ്ങളും എല്ലാ അസുഖങ്ങളും എല്ലാവർക്കുമുണ്ട്. ചിലവർ കുഴഞ്ഞു വീണ് മരിക്കുക വരെ ചെയ്യുന്നുണ്ട്. സൂര്യാഘാതമേറ്റ് മരിച്ചു വരുമ്പോൾ അടുത്ത സമയത്ത് നമ്മളെ കേരളത്തിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ ഒരാഴ്ചക്കകത്ത് വെച്ച് തന്നെ അത് പോസ്റ്റ്മോർട്ടത്തിൽ സൂര്യാഘാതമേറ്റത് തന്നെയാണ്. അങ്ങനെ ചൂട് ദിവസം കൂടുന്തോറും വലിയ വലിയ ബുദ്ധിമുട്ടുകളും കുഴപ്പമുള്ള. പിന്നെ അധികാരികളൂടെ ശ്രദ്ധിക്കണം ഈ വെള്ളത്തിൻ്റെ കാര്യങ്ങൾ. നിങ്ങളത് കൃത്യമായും ഒരു വീടുകളിൽ എത്തിക്കത്തക്ക ഒരു നടപടികളുണ്ടാകണം എന്ന് ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇന്ന് അവസാനിക്കുന്നതാണ്.
എങ്ങനെയെങ്കിലും എത്തിക്കുക. ആ സംവിധാനം.
ശരി, <clears throat> this is Time Media.
കൊള്ളാം കേട്ടോ, ഇത് കൊള്ളാം.